Pathanamthitta Koipram ഗ്രാമപഞ്ചായത്തിലെ തങ്ങളുടെ ആദിവാസി ഊരിലേക്ക് പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ദയാ ബായ് Christmas ആഘോഷിക്കാൻ എത്തിയതിന്റെ ആഹ്ലാദത്തിലായിരുന്നു എല്ലാവരും. ഓരോ ഊരുനിവാസിയുടെയും മുഖത്ത് ദയാബായിയെ നേരിൽ കണ്ടതിന്റെ സന്തോഷമുണ്ടായിരുന്നു. കേക്ക് മുറിച്ചെല്ലാവരും Christmas ആഘോഷിച്ചു.
അനുഭാവത് കൊള്ളും മാമീ തിരുത്തെ ഞൊന്തലെ ഈയല്ലേ ഞൊന്തലേ മീ തിരുത്തെ.
വർഗവ്യത്യാസമില്ലാതെ ഏവരും ഒത്തൊരുമിച്ച് നല്ല ഒരു മനുഷ്യ സമൂഹമായി നിലനിൽക്കണമെന്നാണ് ഈ Christmas ദിനത്തിൽ ആഗ്രഹിക്കുന്നതെന്ന് ദയാ ബായ് പറഞ്ഞു.
ക്രിസ്മസിൻ്റെ മെസ്സേജ് ഇതാണ്: ബന്ധങ്ങൾ പുലർത്തുക, അത് തുടരുക, ബന്ധങ്ങൾ മുറിക്കാനല്ല. അതാണ് അതുകൊണ്ടുള്ള സങ്കടം തോന്നും. നമ്മൾ ഇന്നും ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ബാഹ്യമായിട്ടുള്ള നമ്മുടെ പേര്, ജാതി, വേഷം, ഇത് വെച്ച് തരം തിരിച്ച് മനുഷ്യരെ ഇങ്ങനെ കമ്പാർട്ട്മെൻറ്റിലാക്കി വെക്കുന്ന അത് നിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്രിസ്മസും ദീപാവലിയൊക്കെ നമ്മൾ ആഘോഷിക്കേണ്ടത്.
ദയാബായിയുടെ വാക്കുകൾ തങ്ങൾക്ക് വലിയ പ്രചോദനമായെന്ന് ഊരുനിവാസികൾ പറഞ്ഞു.
അമ്മയുടെ ആ ദുഃഖത്തിൽ അമ്മയുടെ ചെറുപ്രായത്തിലുണ്ടായിരുന്ന അനുഭവങ്ങളും അമ്മ അനുഭവിച്ച വേദനകളും അമ്മ പട്ടികവർഗ്ഗക്കാരുടെ ഊരുകളിൽ ചെന്ന്, ആദിവാസികളുടെ ഊരുകളിൽ ചെന്ന് അവരുമായിട്ട് ഉള്ള സംസാരങ്ങളും അവരുടെ കൂടെ ജീവിച്ച കഥകളും അതൊക്കെ അമ്മ അമ്മയുടെ പഴയ അനുഭവങ്ങൾ പറഞ്ഞു. അത് കേട്ടത് വളരെ ദുഃഖമുണ്ട്. അതിനോടകം അമ്മയെ നേരിട്ട് കണ്ടതിൽ അതിനേറെ സന്തോഷമുണ്ട്.
അമ്മയെ കണ്ടതിൽ സന്തോഷം, കാര്യങ്ങൾ പറഞ്ഞത് സന്തോഷം.
അമ്മ ഇതൊക്കെ അനുഭവിച്ചല്ലോ എന്ന് ചിന്തിച്ച് ദുഃഖവുമുണ്ട്, ഇപ്പം നേരിട്ട് കണ്ടത് സന്തോഷവുമുണ്ട്.
തങ്ങളോടൊപ്പം Christmas ആഘോഷിക്കാൻ ലോകപ്രശസ്തയായ സാമൂഹ്യ പ്രവർത്തക എത്തിയതിന്റെ ആഹ്ലാദവും ഊരുമുപ്പത്തി ശാന്തമ്മ ഉൾപ്പെടെ എല്ലാവരിലുമുണ്ടായിരുന്നു.
Thank you, വളരെയധികം സന്തോഷം.
വളരെ സന്തോഷം ഞങ്ങൾ.
പട്ടികവർഗ ഊരിലെ ഓരോ കുടുംബാംഗങ്ങളുടെയും ജീവിത സാഹചര്യം ദയാ ബായ് ചോദിച്ചറിഞ്ഞു. Reverend Joji Jacob, S T promoter Sanoop, Cherian C John, Sara Thomas എന്നിവരും Christmas ആഘോഷത്തിൽ പങ്കെടുത്തു. ഊരുനിവാസികളോടൊപ്പമുള്ള ഈ Christmas ദിനം ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല എന്ന് പറഞ്ഞാണ് ദയാ ബായ് മടങ്ങിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.